ഒരുപക്ഷെ ഒരാശങ്കാകുലമായ അന്തരീക്ഷത്തിലാണ്. നമുക്കിവിടെ kerala history congress ഇപ്പോൾ സമ്മേളിക്കുന്നു. ചരിത്രവൽക്കരിക്കപ്പെട്ട മിത്ത് ഒരു ഭരണകൂടത്തിൻ്റെ ആയുധമായി നമ്മളെയൊക്കെ ആക്രമിക്കുന്ന ഒരവസരത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് നമ്മളുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക. മിത്തും ചരിത്രവും തമ്മിലുള്ള ബന്ധം പറയുന്ന സമയത്ത് ഇവിടെ അതിനു മുമ്പ് പ്രൊഫസർ മഹേഷ് രംഗരാജൻ ദേശീയതയുടെ അന്തിമഘട്ടത്തെക്കുറിച്ച്, ഇന്ത്യയുടെ വിഭജനത്തെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയുടെ വിഭജനം എന്ന് പറയുന്നതൊരു അത്ഭുതകരമായൊരു കാര്യമല്ലെന്നും അതേസമയത്ത് തന്നെ നിരവധി പ്രദേശങ്ങൾ വിഭജിക്കപ്പെട്ട ഒരു കാലഘട്ടമന്നുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇന്ന് ഒരുപക്ഷെ അത്തരത്തിലുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ, ഒരു രാഷ്ട്രീയ രൂപത്തിൻ്റെ, സാംസ്കാരിക ഘടനയുടെയൊക്കെ തന്നെ ഏറ്റവും ആഴത്തിൽ ആഘാതമേൽപ്പിച്ച മറ്റൊരു പ്രദേശം ഒരുപക്ഷെ ലോകത്തിലുണ്ടായി കാണില്ല. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷമെന്ന് പറയുന്നത് കേവലമായ ഒരു വിഭജനമായിരുന്നില്ല. അന്നത്തെ കൊളോണിയലിസം യഥാർത്ഥത്തിൽ സൃഷ്ടിച്ച ഒരു സം ഒരു സ്റ്റേറ്റും അവിടെ താമസിച്ചിരുന്ന ജനതയും തമ്മിലുള്ള ഒരു സംഘർഷത്തിൻ്റെ രൂപം കൈക്കൊണ്ട ഒന്നാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്ന് സൃഷ്ടിച്ച വിഭജനം എന്ന് പറയുന്നത് വളരെ ദീർഘകാലത്തേക്ക് ഇന്ത്യയുടെ അടിസ്ഥാന ജീവിതത്തിൽ തന്നെ ഏൽപ്പിച്ച ഒരു ആഘാതമായി, ഒരു മുറിവായി, ഒരു വ്രണമായി, ഒരു ഗാംഗ്രീൻ്റെ രൂപത്തിലേക്ക് ഇപ്പോൾ മാറുന്നൊരവസ്ഥയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളുടെ രാഷ്ട്രത്തിൽ, ഒരുപക്ഷെ മറ്റു രാഷ്ട്രങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളുടെ രാഷ്ട്രത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഒരു വലിയൊരു സംഘർഷത്തിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരും എന്നുള്ളതാണ് നമ്മളൊക്കെ തന്നെ ഇപ്പോൾ കാണുന്ന അവസ്ഥ. ആ സ്ഥിതിവിശേഷത്തിൽ നിന്നുകൊണ്ട് ഞാനിവിടെ ചരിത്രത്തെ ഒന്നുകൂടി നോക്കിക്കാണുക മാത്രമാണ് ഇവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മുഴുവൻ പറയാനുള്ള സമയമോ സാവകാശമോ നമുക്കില്ല. പക്ഷെ ചരിത്രത്തെ ഒന്നുകൂടി നോക്കിക്കാണുക. നമ്മൾ സാധാരണയായിട്ട് ഒരു ദേശത്തെ, ഒരു ദേശീയതയെ നിർവചിച്ചു പോരുന്ന ചില രീതികളുണ്ട്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ, സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ജീവിത രീതികളുടെയും ജീവിതക്രമങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ ഒരു പക്ഷേ ഒരു പൊതുവികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒക്കെ തന്നെ നമ്മൾ ദേശീയതയും ദേശത്തെയൊക്കെ നിർവചിച്ച് പോരാറുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള നിർവചനങ്ങൾ ഇന്ത്യയുടെ നേഷൻ എന്ന് പറയുന്നതിനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ബാധകമാണ് എന്നുള്ളൊരു ചോദ്യം നമ്മൾ ആദ്യം തന്നെ ചോദിക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പരിശോധിക്കാൻ ശ്രമിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നിർവചനങ്ങൾ എങ്ങനെയാണ് അത് ബാധിക്കുക എന്നുള്ള ചോദ്യവും നമ്മൾ ചോദിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. നമ്മൾ ഉദാഹരണത്തിന് ഭാഷയെക്കുറിച്ച് പറയുമ്പോൾ ഭാഷ എന്ന് പറയുന്നൊരു ജൈവ ഭാഷയെക്കുറിച്ചല്ല നമ്മൾ പറയുന്നു. ഒരു പക്ഷേ ചോംസ്കിയുടെയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഒരു ജനറിക് ലാംഗ്വേജ് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു സംഭവത്തെക്കുറിച്ചല്ല നമ്മളിവിടെ പറയുന്നത്. ഭാഷാപരമായ വ്യതിയാനങ്ങളെക്കുറിച്ചാണ്. നമ്മളുടെ നാട്ടിലുള്ള malayalam വും തമിഴും പഞ്ചാബിയും ബംഗാളിയും എങ്ങനെ ഉണ്ടായി വന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. ഒരുപക്ഷെ യൂറോപ്പിൽ അതുപോലെ തന്നെ ഇംഗ്ലീഷും ഫ്രഞ്ചും ജർമ്മനിയൊക്കെ എങ്ങനെ ഉണ്ടായി വന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. അങ്ങനെ ഉണ്ട് ഭാഷാപരമായിട്ടുള്ള വ്യതിയാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ കേവലമായൊരു ജനറിക് ലാംഗ്വേജിനപ്പുറം മനുഷ്യർ തമ്മിലുള്ള പരസ്പര ബന്ധങ്ങൾ ഒക്കെ തന്നെ, അവരുടെ കൊള്ളകൊടുക്കുകളൊക്കെ തന്നെ എങ്ങനെയാണ് ഈ ഭാഷാപരമായ വ്യതിയാനം സൃഷ്ടിച്ചത് എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണുക. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയെ പോലെയുള്ള രാഷ്ട്രത്തിൽ നമുക്ക് ഒരു ഘട്ടത്തിൽ നാലായിരത്തോളം ഭാഷകളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ അംഗീകരിച്ച പതിനാല് പതിനഞ്ച് ഭാഷകളുണ്ട്. ഇതെല്ലാം കൂടാതെ നമ്മൾ സംസാരിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള മറ്റ് നിരവധി ഭാഷകളുണ്ട്. ഇത്രയധികം വ്യതിയാനമുണ്ടാകുന്ന ഒരു പ്രദേശത്തിനെ നമുക്കെങ്ങനെയാണ് ഒരു പക്ഷേ കേവലമായ ഒരു ദേശീയതാ നിർവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കാനായിട്ട് ശ്രമിക്കുക? അതിനു പകരം നമ്മളിപ്പോൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു മിത്തിനെ അങ്ങ് പ്രതിഷ്ഠിക്കുകയാണ്. സംസ്കൃതം എന്ന് പറയുന്നൊരു ഭാഷ ആണ് ഇവിടുത്തെ അടിസ്ഥാന ഭാഷ എന്ന് പറയുന്നൊരു മിത്തിനെ സൃഷ്ടിക്കുകയും പ്രതിഷ്ഠിക്കുകയും ചെയ്യണം. ഞാൻ സംസ്കൃതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും കുറച്ച് കാണുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ അതേസമയം തന്നെ ഇത്രയധികം വേരിയേഷൻസ്, ഇത്രയധികം വ്യതിയാനങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ആ വ്യതിയാനങ്ങൾ മുഴുവൻ പരിശോധിക്കാനായിട്ട് സംസ്കൃതം എന്ന് പറയുന്നൊരു ഭാഷയ്ക്ക് കഴിയുമോ? പക്ഷെ നമ്മളോടിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മളുടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലടക്കം പറയുന്നത് സംസ്കൃതം നമ്മൾ പഠിക്കണം, പഠിപ്പിക്കണം, അതിനു വേണ്ട പ്രാധാന്യം കൊടുക്കണം എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഒരു സംസ്കാരത്തിൻ്റെ പ്രശ്നം.
സംസ്കാരത്തിൻ്റെയും ഇതേ രീതിയിൽ ഇന്ത്യയെ പോലെയുള്ളൊരു പ്രദേശത്ത് നമുക്കൊക്കെ അറിയാം, നിരവധി സംസ്കാരങ്ങൾ നിലനിൽക്കുന്നൊരു പ്രദേശമാണ് ഇന്ത്യ. നിരവധി തരത്തിലുള്ള ജീവിത രീതികൾ നിലനിൽക്കുന്നൊരു പ്രദേശമാണ് ഇന്ത്യ. നിരവധി തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും യഥാർത്ഥത്തിൽ വസ്ത്രരൂപങ്ങളും ഒക്കെ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ഇന്ത്യ. അത്തരത്തിലുള്ള ഇത്രയധികം വ്യതിയാനങ്ങൾ കാണുന്ന ഒരു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ വ്യതിയാനങ്ങൾ മുഴുവനും ഏകകമായൊരു സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ നിർവചിക്കാൻ കഴിയും എന്നുള്ള ചോദ്യവും ഇതുപോലെ തന്നെ പ്രധാനമാണ്. നമ്മളോടിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേവലമായിട്ടുള്ളൊരു ഒരു ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു പരമ്പര, കേവലമായിട്ടുള്ള ഒരു സാംസ്കാരികമായിട്ടുള്ളൊരു നാൾ വഴി, ഒരു ട്രാജക്ടറി എന്ന് പറയുന്ന ഇവിടെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നുവെന്നും അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മളൊക്കെ ഇവിടെ ജീവിക്കുന്നതെന്നും ആണ് നമ്മളോടിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ബഹുസാംസ്കാരികമായിട്ടുള്ള പ്രദേശം എന്ന് പറയുന്നതിന് ഒറ്റ സംസ്കാരത്തിൻ്റെ, ഏതെങ്കിലും ഒരു സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം എങ്ങനെ അതിനെ സൃഷ്ടിക്കാൻ കഴിയും, എങ്ങനെ സൃഷ്ടിക്കപ്പെടാൻ കഴിയും? ഇത്രയധികം വ്യതിയാനങ്ങളെന്ന് പറയുന്നതിന് നമ്മൾ എങ്ങനെയാണ് ഒരു പ്രത്യേക സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ഒരു നാൾവഴിയുടെ അടിസ്ഥാനത്തിൽ, കൈവഴിയുടെ അടിസ്ഥാനത്തിൽ ഒരു വലിയൊരു മഹാപ്രവാഹത്തെ മാത്രം എങ്ങനെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക? ഇതും അതുപോലെ തന്നെ പ്രസക്തമായിട്ടൊരു ചോദ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അത്തരത്തിൽ വരുമ്പോൾ ബഹുസാംസ്കാരികമായിട്ടുള്ളൊരു സമൂഹം, ബഹുഭാഷാ സ്വഭാവമുള്ളൊരു സമൂഹം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഇവിടെ വരുന്ന മനുഷ്യർ, ആ മനുഷ്യരാരായിരുന്നു എന്നുള്ള ചോദ്യം നമ്മൾക്ക് പ്രധാനമല്ലേ? ഈ മനുഷ്യരെന്ന് പറയുന്നത് അവരെല്ലാവരും ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്തുനിന്ന് വന്നവരാണോ? അങ്ങനെ ആർക്കെങ്കിലും പഴയ പറയാൻ കഴിയുമോ? ഇതുവരെ നടന്നിട്ടുള്ള പഠനങ്ങളൊക്കെ തന്നെ, അത് ഡി എൻ എ അനാലിസിസ് ആയാലും മറ്റു തരത്തിലുള്ള എന്ത് തരത്തിലുള്ള രൂപങ്ങളായാലും നമുക്ക് കാണാൻ കഴിയുന്ന നിരവധി കൈവഴികൾ നമ്മളുടെ യഥാർത്ഥത്തിൽ പ്രാ പ്രാക്തന രൂപങ്ങളിൽ തന്നെ നിരവധി കൈവഴികൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ അത്തരത്തിലുള്ളൊരു പഠനം നടത്തിക്കഴിഞ്ഞാലും നിരവധി തരത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് വന്ന ആളുകൾ കൂടിച്ചേർന്ന് കൂടിക്കലർന്ന് സൃഷ്ടിക്കപ്പെട്ടൊരു സമൂഹമാണ് കേരളം എന്നുള്ള കാര്യത്തിലും ആർക്കും തർക്കമൊന്നും ഉണ്ടാവില്ല. അത്തരത്തിലുള്ള നിരവധി കൈവഴികൾ വരുമ്പോൾ ഈ നിരവധി കൈവഴികളെ എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്ത് നിന്നുള്ള കൈവഴിയായിട്ട് കാണുമ്പോൾ ഏകകമായ ഒരൊറ്റ കാഴ്ചപ്പാടിൽ നിന്ന്, ഏകപക്ഷീയമായിട്ടുള്ള ഒരൊറ്റ വീക്ഷണകോണത്തിൽ നിന്ന് മാത്രമായിട്ട് കാണാനായിട്ട് അവയെ ശ്രമിക്കുമ്പോൾ അവ എങ്ങനെയാണ്, ഏത് തരത്തിലാണ് ഇന്ത്യയുടെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത, ഇന്ത്യയുടെ ജനങ്ങൾ ആരാണ് എന്ന് അന്വേഷിക്കുന്നതിൻ്റെ അടിത്തറ എങ്ങനെയാണ് അത്തരത്തിലുള്ള ഏകപക്ഷീയമായിട്ടുള്ളൊരു വീക്ഷണത്തിന് സാധിക്കാനായിട്ട് കഴിയുക? ഉദാഹരണത്തിന് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള വീക്ഷണങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാം. പലപ്പോഴും നമ്മളുടെ ഇടയിലുള്ള ആളുകൾ തന്നെ അതിനെ ഒരു കൈവഴിയുടെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വംശീയ വിഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്കാരെ മുഴുവൻ വിശദീകരിക്കാനുള്ള ശ്രമം നമ്മളിവിടെ നടന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മതവിഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരെ മുഴുവൻ കാണേണ്ടത്? ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു വംശീയതയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണോ ഇന്ത്യക്കാരെ മുഴുവൻ കാണേണ്ടത്? അതോ നൂറുകണക്കിന് സ്ഥലങ്ങളിൽ നിന്ന്, എത്രയോ സ്ഥലങ്ങളിൽ നിന്ന്, ഒരുപക്ഷെ ലോകമൊട്ടാകെയുള്ള നിരവധി പ്രദേശങ്ങളിൽ നിന്ന് പലതവണയായി ഇന്ത്യയിൽ ഒരുപക്ഷെ അതിജീവനത്തിനായിട്ട് കടന്നു വരികയും ഒരുപക്ഷെ ഇവിടുന്ന് തിരിച്ചു പോവുകയും ഒരുപക്ഷെ ഇവിടെ തന്നെ താമസമാക്കുകയും ഇവിടെ താമസമാക്കിയിട്ട് മറ്റുള്ളവരുമായിട്ട് ഇടകലരുകയും ആ ഇടകലരുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടേതായിട്ടുള്ള വ്യതിയാനങ്ങളും സൃഷ്ടിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ബഹുസാംസ്കാരികമായ ബഹുഭാഷാ സ്വഭാവമുള്ളൊരു സമ്മിശ്ര ഹൈബ്രിഡ് സമൂഹത്തെയാണോ ഇന്ത്യയിൽ നമ്മൾ കാണേണ്ടത്? അങ്ങനെ കാണുകയാണോ നമുക്ക് വേണ്ടത്? അതോ നമ്മളിവിടെ ഏതെങ്കിലും വേദകാലത്തെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായി വന്നിട്ടുള്ള ചാതുർവർണ്ണത്തിൻ്റെയോ മറ്റേതെങ്കിലും രൂപത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ഉണ്ടായി വന്നിട്ടുള്ള സമൂഹമാണ് ഇന്ത്യയിൽ എന്ന് സ്ഥാപിക്കുകയാണോ നമ്മൾ ചെയ്യുക? ഇത് ചരിത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ്. കാരണം ആളുകൾ വരുമ്പോൾ ആളുകൾക്കറിഞ്ഞുകൂടാ അവരേതെങ്കിലും തരത്തിലുള്ള കൾച്ചറൽ സെഗ്മെൻറ്റിൻ്റെ ഭാഗമാണെങ്കിൽ പോലും, സാംസ്കാരികമായിട്ടുള്ള ഏതെങ്കിലും വിഭാഗത്തിൻ്റെ ഭാഗമാണെങ്കിൽ പോലും, ആ മതവിഭാഗത്തിൻ്റെയോ വംശീയ വിഭാഗത്തിൻ്റെയോ എന്തെങ്കിലും തരത്തിലുള്ള പ്രേരണയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല അവർ ഇന്ത്യയിലോ കേരളത്തിലോ മറ്റെവിടെയോ വന്നിട്ടുള്ളത്, ഇവിടെ താമസമാക്കിയിട്ടുള്ള. അതിനേക്കാൾ പ്രധാനപ്പെട്ട അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ അതിജീവനമായിരുന്നു, അവരുടെ നിലനിൽപ്പായിരുന്നു, അവരെങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളതിൻ്റെ പ്രശ്നമായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. അങ്ങനെ വരുമ്പോൾ നമ്മൾ നിരവധി തരത്തിലുള്ള കൾച്ചറൽ സെഗ്മെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. മധ്യേഷ്യയിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്, പശ്ചിമേഷ്യയിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്, ടിബറ്റിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്, ഒരുപക്ഷെ ഇന്തോനേഷ്യയിൽ നിന്ന് മറ്റ് നിരവധി പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ ആളുകൾ വന്നിട്ടുണ്ടാവും. അത്തരത്തിലുള്ള ആളുകളെ എല്ലാവരെയും നമ്മൾ ഇങ്ങനെ വേർതിരിച്ച് പരസ്പരം അവരെ അവരെ വേർതിരിച്ച് കാണുകയാണോ നമ്മൾ ചെയ്യുക? അതോ ഇതിൻ്റെ ഫലമായിട്ടുണ്ടായി വന്നിട്ടുള്ള ഒരു സമ്മിശ്ര സംസ്കാരത്തിൻ്റെ അതിൻ്റെ എല്ലാ ദൗർബല്യങ്ങളോടും കൂടി, എല്ലാ തരത്തിലുള്ള ചേരിതിരിവുകളും വേർതിരിവുകളോടും കൂടി, അതിൻ്റെ അകത്തുള്ള എല്ലാ തരത്തിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള മർദ്ദന പീഡന രൂപങ്ങളെല്ലാം അടങ്ങിക്കൊണ്ട് ഉള്ള ഒരു ഒരു സമ്മിശ്ര സമൂഹമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്നാണ് വാദിക്കുക. ഇപ്പോൾ കാണുന്നത് മിത്തുവൽക്കരിക്കപ്പെട്ട ചരിത്രം നമ്മളുടെ മുമ്പിൽ ഇതെല്ലാം തന്നെ ഇത്തരത്തിലുണ്ടായി വന്നിട്ടുള്ള ഇന്ത്യയിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള സമ്മിശ്ര രൂപങ്ങളെ, ബഹുഭാഷാ വ്യതിയാനങ്ങളെ, സാംസ്കാരിക വ്യതിയാനങ്ങളെ, ജീവിത രീതികളുള്ള മാറ്റങ്ങളെ ഒക്കെ തന്നെ നിഷേധിക്കുകയും അവയെല്ലാം കൂടി ഏകപക്ഷീയമായ ഒരൊറ്റ സ്റ്റേറ്റിൻ്റെ ഒരൊറ്റ ഉരുക്കുമുഷ്ടിയുടെ കീഴിൽ കൊണ്ടുവന്നിട്ട് ഇതെല്ലാം ഒന്നാണ് എന്ന് പറയാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫ്രെഡറിക് നീച്ചയാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഈ മോണോത്തീസവും പോളിത്തീസവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ഒരു കമൻറ്റ് മാത്രമാണത്. മോണോത്തീസം എന്ന് പറയുമ്പോൾ ഏകപക്ഷീയമായിട്ടൊരൊറ്റ ദൈവത്തിൽ സർവശക്തനായ, അന്തര്യാമിയായ, സർവജ്ഞനായ, എല്ലാ തരത്തിലുള്ള കഴിവുകളുമുള്ള ഒരു മഹത്തായ ശക്തി എന്ന് പറയുന്നതിനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ പ്രതി ആ മഹത്തായ ശക്തി എന്ന് പറയുന്നതിൻ്റെ കീഴിൽ കഴിയേണ്ട ജനതയാണ് മനുഷ്യരാശി മുഴുവനും എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് എപ്പോഴും തന്നെ ഒരു മോണോത്തീസ്റ്റിക് സ്വഭാവമുള്ള മതങ്ങൾ കാണിക്കുക. പക്ഷേ അദ്ദേഹം പറയുന്നത് പോളിത്തീസ്റ്റിക്, ഒരു പക്ഷേ നീച്ചെ എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു എന്താ ഒരു വികടനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം പറയുന്ന പോളിത്തീസ്റ്റിക്കുകൾക്ക് ഈ പ്രശ്നമൊന്നുമില്ല. അതായത് അവനവൻ്റെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ദൈവങ്ങളെ ഉണ്ടാക്കാനുള്ള കഴിവ് ഒരു പക്ഷേ പോളിത്തീസ്റ്റിക് മതങ്ങൾക്കുണ്ടെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അവനവൻ്റെ സ്വന്തത്തിന് ഇഷ്ടമനുസരിച്ച് പറയാം എന്ത് വേണമെങ്കിലും ദൈവമാകാം, അവനവനെ തന്നെ വേണമെങ്കിൽ ദൈവമാക്കാം, അതുകൊണ്ടൊരു പ്രശ്നവുമില്ലാത്ത ഒരു സമൂഹമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു പോളിത്തീസ്റ്റിക് റിലിജൻ, ഒരു മതവിശ്വാസങ്ങൾക്കുള്ള ആപേക്ഷികമായ സ്വാതന്ത്ര്യം പോലും ഇന്ന് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക ദൈവത്തെ കൊണ്ടുവന്നിട്ട് ദൈവമാണ് ഇവിടെ സകല കാര്യങ്ങളൊന്ന് പറഞ്ഞു വരുമ്പോൾ, അയാൾക്ക് വേണ്ടി ക്ഷേത്രം സ്ഥാപിക്കുമ്പോൾ, ആ ക്ഷേത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ മുഴുവൻ ഒരു സ്റ്റേറ്റ് റിലിജ്യൻ തന്നെ സൃഷ്ടിച്ചെടുക്കുമ്പോൾ നമ്മളിവിടെ സൃഷ്ടിക്കുന്ന കാര്യം അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുണ്ടായി വന്ന സാധാരണ ജനങ്ങളുടെ വിശ്വാസ രൂപങ്ങളെല്ലാം തന്നെ ഒറ്റയടിക്ക് അതോടുകൂടി ഇല്ലാതായി പോകുന്നുള്ളൊരു വസ്തുതയും കൂടി നമ്മളിവിടെ കാണേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ അത് അടിസ്ഥാനപരമായിട്ട് ഇന്ത്യക്കാരെന്ന് പറയുന്ന ജനതയുടെ അവരുടെ ജീവിത രീതികളുടെ മാത്രമല്ല വിചാരവികാരാദികളുടെ പോലും ചരിത്ര നിഷേധമായി അത്തരത്തിലുള്ള പ്രവണതകൾ മാറുന്നു എന്നുള്ളൊരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ചരിത്രത്തെ അന്വേഷിക്കുന്നത്. അപ്പോൾ എന്തിനെയാണ് നമ്മൾ ചരിത്രമായിട്ട് കാണേണ്ടത്? ഇനി വീണ്ടും ചർച്ചയ്ക്ക് വരുമെന്നുള്ള ഉറപ്പെനിക്കുണ്ട്. എന്തിനെയാണ് നമ്മൾ ചരിത്രമായിട്ട് കാണേണ്ടത്? നമ്മളിവിടെ കാണേണ്ട ഇത്തരത്തിലുള്ള ഒരു ഏകശലാത്മകമായിട്ടുള്ളൊരു സ്റ്റേറ്റിസത്തിൻ്റെ രൂപത്തെയാണ്. ആ സ്റ്റേറ്റിസത്തിൻ്റെ രൂപത്തിനെയാണോ നമ്മൾ ഇനി മുതൽ ചരിത്രമായിട്ട് കാണേണ്ടത്? അതിൻ്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ദേശീയതയെക്കുറിച്ചുള്ള സങ്കല്പത്തെയാണോ നമ്മൾ ചരിത്രമായിട്ട് കാണേണ്ടത്? അതോ നമ്മൾ യഥാർത്ഥത്തിൽ ഇതുവരെ ഒരുപക്ഷെ ചെയ്യാൻ ശ്രമിച്ചിരുന്ന പോലെ, അതിൻ്റെ എല്ലാ പാകപ്പഴകളോടുകൂടിയും ചെയ്യാൻ ശ്രമിച്ച പോലെ നമ്മൾ തന്നെ അസ്തിത്വത്തെ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിത സാധാരണ മനുഷ്യരുടെ ജീവിത രീതികളിൽ നിന്ന്, അവരുടെ വരവിൽ നിന്ന്, പോക്കിൽ നിന്ന്, അവരുടെ നിരവധി തരത്തിലുള്ള മൈഗ്രേഷനിൽ നിന്ന്, പലായനങ്ങളിൽ നിന്ന്, കൂടിച്ചേരലുകളിൽ നിന്ന്, അവരുടെ ജീവിത രൂപങ്ങളിൽ നിന്ന് കണ്ടെത്തുകയാണോ നമ്മൾ ചെയ്യുക?
എന്തിനെയാണ് നമ്മൾ ചരിത്രമെന്നുള്ള ഇത് അഭിമുഖീകരിക്കേണ്ടതെന്നുള്ള ചോദ്യം നാളെ മുതൽ ഒരു പക്ഷേ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നമ്മൾ പഠിപ്പിക്കാൻ പഠിക്കാൻ പോകുന്ന വിഷയങ്ങളിൽ പഠിപ്പിക്കാൻ പോകുന്ന വിഷയങ്ങളിൽ ഈ പ്രശ്നം അത് വളർന്നു വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലുള്ള ഒരു ഗൗരവമുള്ള ചർച്ച എന്ന് പറയുന്നത് ചരിത്ര വിദ്യാർത്ഥികളും ചരിത്രത്തെക്കുറിച്ച് കൺസേൺഡ് ആയിട്ടുള്ള ഉത്കണ്ഠയുള്ള, ഒരുപക്ഷെ ഇന്ത്യയുടെ അസ്തിത്വത്തെക്കുറിച്ച് പോലും ഉത്കണ്ഠയുള്ള ആളുകൾക്കിടയിൽ അത്തരത്തിലുള്ളൊരു അന്വേഷണം നടത്തേണ്ടതാണ് എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാനൊരു അധ്യക്ഷ പ്രസംഗം നടത്തിയിട്ടില്ല, ഈ ഒരു അഭ്യർത്ഥന നടത്താൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അത്തരത്തിലുള്ളൊരു അഭ്യർത്ഥന നടത്തിക്കൊണ്ട് അങ്ങനെയുള്ള അന്വേഷണത്തിന് തലമുതിർന്ന ധാരാളം ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്, ചരിത്രകാരന്മാരുണ്ട്, വളരെ എളിയ ആളുകളുമുണ്ട്. അവരെല്ലാവരും ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു വലിയൊരു അന്വേഷണവും ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റിസ്റ്റ് മിത്തിനെ എങ്ങനെ ഏത് രൂപത്തിൽ അതിനെ അഭിമുഖീകരിക്കുമെന്നുള്ള ഗൗരവപൂർണമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തണം എന്നുള്ളൊരു അഭ്യർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.